അയോധ്യയിൽ പ്രതിഷ്ഠാദിനം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം അഞ്ച് തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നതാണ് ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ലക്ഷ്യം. അതിനുവേണ്ട ചേരുവകൾ എല്ലാം ചേരുംപടി ചേർക്കുകയും അതിനുവേണ്ട സാധ്യതകൾ എല്ലാം ഒന്നൊന്നായി ഒരുക്കുകയുമാണ് പാർട്ടികൾ. പടക്കോപ്പുകൾ ഒരു രാജ്യം സ്വരുക്കൂട്ടുന്നത് പോലെ. പ്രബുദ്ധ കേരളം എന്ന് വിളിപ്പേരുള്ള യാതൊരു പ്രബുദ്ധതയും കാണിക്കാത്ത കേരളം പിടിക്കുക എന്നത് ബി ജെ പിക്ക് അഭിമാന പ്രശ്നമാണ്. കാരണം കഴിഞ്ഞ തവണ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന് പറയുകയും പിണറായി വിജയൻ സുരേന്ദ്രൻ കൂട്ടുകെട്ട് ചേർന്ന് അക്കൗണ്ട് പൂട്ടിക്കുകയും ചെയ്തു. അപ്പോൾ ആ അക്കൗണ്ട് തുറക്കുക എന്നത് ഒരു കാര്യം. മറ്റൊന്ന്, ഇക്കുറി അക്കൗണ്ട് തുറന്നില്ലെങ്കിൽ അത് മോദിക്ക് വലിയ ക്ഷീണമായി മാറും. അതുകൊണ്ട് എങ്ങനെയും ഏത് തുറുപ്പ് ചീട്ട് ഉപയോഗിച്ചും കേരളത്തിൽ അക്കൗണ്ട് തുറന്നേ പറ്റൂ ബി ജെ പിക്ക്. അതിനാൽ അവർ ഏതറ്റം വരെയും പോകാനും തയ്യാറാണ്. ഇതിനിടെയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ ഗായിക പി ചിത്രയെ ബി ജെ പി പരിഗണിക്കുന്നുവെന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നേതാക്കൾക്കൊപ്പം വിവിധ മേഖലകളിലെ പ്രമുഖരെയും ബി ജെ പി കളത്തിലിറക്കുമെന്നതാണ് മാതൃഭൂമിയുടെ വാർത്ത. സംഘപരിവാർ വോട്ടുകൾക്കപ്പുറം വോട്ടർമാരെ ആകർഷിക്കാൻ ശേഷിയുള്ളവരെ സ്ഥാനാർത്ഥികളാക്കാനാണ് ശ്രമം. എന്നാൽ മത്സരിക്കാൻ ചിത്ര ഉണ്ടാകില്ലെന്നാണ് അവരുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. അവർ സംഗീത രംഗത്ത് സജീവമായി തുടരുമെന്നാണ് പറയുന്നത്. തൃശൂരിൽ നടൻ സുരേഷ് ഗോപി വലിയ സ്വീകാര്യത നേടിയെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പരീക്ഷണം. രാജ്യസഭാംഗം കൂടിയായ ഒളിമ്പ്യൻ പി ടി ഉഷയാണ് പരിഗണിക്കുന്നവരിൽ പ്രധാനി. ദേശീയ നേതൃത്വവും ഉഷയും സമ്മതം മൂളിയാൽ കോഴിക്കോട്ടാകും അവർ മത്സരിക്കുക. ജില്ലയുടെ പ്രഭാരി ചുമതലയുള്ള ശോഭ സുരേന്ദ്രനെയാണ് ഇവിടെ പരിഗണിച്ചിരുന്നത്. ഉഷ സ്ഥാനാർത്ഥിയായി എത്തിയാൽ പാർട്ടിക്കപ്പുറത്ത് നിന്ന് വോട്ട് ആകർഷിക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. ഉഷയില്ലെങ്കിൽ പരിഗണിക്കുന്നവരിൽ പി കെ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുണ്ടെന്നും മാതൃഭൂമി പറയുന്നു. പി ടി ഉഷയുടെ പേര് നേരത്തെ തന്നെ ചർച്ചകളിലുണ്ട്. ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ യാത്ര നാളെ തുടങ്ങുകയാണ്. ഫെബ്രുവരി പന്ത്രണ്ടിന് തിരുവനന്തപുരത്തെ ചടങ്ങിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എത്തും. ഇതോടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയിൽ വ്യക്തത വരും. സ്ഥാനാർത്ഥിയും അമിത്ഷായ്ക്കൊപ്പം ഉണ്ടാകുമെന്നാണ് സൂചന. നടനായ കൃഷ്ണകുമാറിനെയാണ് പ്രധാനമായും ബി ജെ പി ഇപ്പോഴും തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത് എന്നൊരു അഭ്യൂഹങ്ങളുണ്ട്. ഇതിനിടെയാണ് ചിത്രയുമായി ബന്ധപ്പെട്ട ചർച്ച വരുന്നത്. എന്നാൽ ഇതിന് സാധ്യതയില്ലെന്നാണ് ചിത്രയുമായി അടുപ്പമുള്ളവർ നൽകുന്ന സൂചന.
പത്തനംതിട്ടയിൽ ഉണ്ണി മുകുന്ദന്റെ പേരും ആലോചിക്കുന്നു. കുമ്മനം രാജശേഖരൻ, പി സി ജോർജ് എന്നിവരുടെ പേരുകളും പരിഗണനയിലുണ്ട്. ഗായിക കെ എസ് ചിത്ര സന്നദ്ധയായാൽ തിരുവനന്തപുരത്ത് പരിഗണിക്കാമെന്ന ആഗ്രഹം ചില നേതാക്കൾക്കുണ്ടെന്നാണ് മാതൃഭൂമിയിലെ വാർത്ത. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിവസം എല്ലാവരും രാമനാമം ജപിക്കണമെന്നും വിളക്ക് തെളിയിക്കണമെന്നും പറഞ്ഞ ചിത്ര ചെയ്ത ഒരു വീഡിയോയെ തുടർന്നായിരുന്നു അവർക്കെതിരെ ഹേറ്റ് ക്യാമ്പയിൻ തുടങ്ങിയത്. അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനമായ ജനുവരി ഇരുപത്തിരണ്ടിന് എല്ലാവരും ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം. വൈകുന്നേരം അഞ്ചു തിരിയുള്ള വിളക്ക് വീടിന്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പരിപൂർണമായി പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നായിരുന്നു ചിത്ര വീഡിയോയിൽ പറയുന്നത്. അയോധ്യയിൽ നിന്നുള്ള അക്ഷതം ചിത്ര സ്വീകരിച്ചതും വാർത്തയായിരുന്നു. പുറത്തു വന്നതിന് പിന്നാലെ വലിയ വിമർശനമാണ് ചിത്രയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. ഇപ്പോൾ ചിത്ര എന്ന വിഗ്രഹം ഉടഞ്ഞെന്നും ചരിത്രം മനസ്സിലാക്കാതെയാണ് ഗായിക സംസാരിക്കുന്നതെന്നുമായിരുന്നു വിമർശനങ്ങൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ. ഇപ്പോഴും ആ പുകിലൊന്നും അവസാനിച്ചിട്ടില്ല. അതിനിടെ ചിത്രയെ അനുകൂലിച്ചും നിരവധി പേർ രംഗത്തെത്തി. ഒരു അഭിമുഖത്തിൽ ചിത്ര ഇങ്ങനെ പറഞ്ഞിരുന്നു: പ്രായം നമ്മളിൽ ഓരോരുത്തരിലും കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരും. സമയമില്ല എന്ന് കരുതി മാറ്റിവെച്ച പല കാര്യങ്ങൾക്കും ഇന്ന് സമയം കണ്ടെത്തുന്നു. ഭക്ഷണശീലത്തിൽ മാറ്റം വന്നു. ഇപ്പോൾ വെജിറ്റേറിയനാണ്. നാമജപവും വ്രതവുമെല്ലാം ജീവിതത്തിന്റെ ഭാഗം തന്നെ. കുട്ടിക്കാലത്ത് പിന്തുടർന്ന ശീലങ്ങളും ചിട്ടകളും മുറുകെ പിടിക്കാനാണ് ശ്രമിക്കുന്നത്. വിളക്ക് വയ്ക്കുന്നതും സന്ധ്യാനാമം ചൊല്ലുന്നതുമായ ശീലങ്ങൾ പുതുതലമുറയിൽ നിന്ന് നഷ്ടപ്പെടുന്നുവെന്ന് വിഷമമുള്ള കാര്യമാണ്. ഒഴിവു കഴിവുകൾ പറഞ്ഞ് ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കരുത്. ഒരു ദിവസം പത്ത് മിനിറ്റെങ്കിലും അതിനെല്ലാം സമയം കണ്ടെത്തണം. ഇതായിരുന്നു ചിത്രയുടെ ജീവിത വീക്ഷണം. അതായത് അവർ രാമക്ഷേത്രത്തെ പിന്തുണയ്ക്കുന്നത് അതിന്റെ പൊളിറ്റിക്സ് നോക്കിയല്ല, ഭക്തി എന്ന വികാരം മുൻനിർത്തിയായിരുന്നു. ഇനി അവർ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനും അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യൻ ഭരണഘടന അത് അനുവദിക്കുന്നുമുണ്ട്. ബി ജെ പിക്കാരിയായി പോയതുകൊണ്ട് അവരുടെ ശബ്ദം മോശമാകുന്നില്ല. പത്മ പുരസ്കാരം നേടിയവരുൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായവരെ പാർട്ടി നേതൃത്വം ബന്ധപ്പെടുന്നതായാണ് വിവരം. ക്രിസ്ത്യൻ സമുദായത്തിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ സഭയ്ക്ക് കൂടി സ്വീകാര്യരായവരെ കണ്ടെത്താനാണ് ശ്രമം. ആലപ്പുഴ തുഷാർ വെള്ളാപ്പള്ളിക്ക് നൽകി പകരം വയനാട് ഏറ്റെടുക്കാനാണ് ധാരണ. അങ്ങനെയെങ്കിൽ ദേശീയ ഭാരവാഹികളായ എ പി അബ്ദുള്ളക്കുട്ടി, അനിൽ ആന്റണി എന്നിവരിൽ ആരെയെങ്കിലും പരിഗണിച്ചേക്കുമെന്നും വാർത്തയുണ്ട്. എന്നാൽ ആലപ്പുഴയിൽ മത്സരിക്കാൻ തുഷാറിന് താല്പര്യമില്ല. ദേശീയ നേതൃത്വം നടത്തിയ സർവേയിൽ കേരളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വലിയ സ്വീകാര്യതയുണ്ടെന്ന് കണ്ടെത്തിയതായി ബി ജെ പി പറയുന്നു. മോദി തരംഗത്തിൽ മുപ്പത് ശതമാനം വോട്ടാണ് കേരളത്തിൽ കേന്ദ്ര നേതൃത്വം ലക്ഷ്യമിടുന്നത്. അയോധ്യ വിഷയത്തിൽ കേരളത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന എതിർപ്പ് ശ്രീരാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയായപ്പോൾ ഇല്ലാതെയായെന്നാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ മുപ്പത് ശതമാനം വോട്ടെന്നത് ബാലികേറ മലയാണെന്നാണ് കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് ഈ ഘട്ടത്തിൽ പറയാവുന്നത്. തൃശൂരിലും തിരുവനന്തപുരത്തും ശക്തമായ മത്സരമാണ് ലക്ഷ്യം. നന്ദി.